നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ രാജ്യത്താകെ നടപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി ശന്തനു താക്കൂർ. ഞെട്ടിച്ച പ്രഖ്യാപനമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. രാമക്ഷേത്രം ഇതിനകം അനാച്ഛേദനം ചെയ്തു. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ സി എ എ പ്രാബല്യത്തിൽ വരും. ഈ ഉറപ്പോടെയാണ് ഞാൻ ഇന്ന് വേദി വിടുന്നത്. പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും സി എ എ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. പർഗാനാസിലെ കാഗാദ്വീപിൽ ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ശന്തനുവിന്റെ പ്രഖ്യാപനം. പശ്ചിമ ബംഗാളിലെ ബാൻഗാവിൽ നിന്നുള്ള എം പിയും കേന്ദ്രമന്ത്രിയുമാണ് ശന്തനു താക്കൂർ. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴാണ് ഇത്തരമൊരു പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പൗരത്വ നിയമം വേഗത്തിൽ നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരാണ് ഈ നിയമം നടപ്പാക്കുക. ആർക്കും അതിനെ തടയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ മമതാ ബാനർജി ശക്തമായി സി എ എ എതിർത്തിരുന്നു. ബംഗാളിൽ ഈ നിയമം നടപ്പാക്കില്ലെന്നും മമത പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് അമിത്ഷാ മറുപടിയുമായി എത്തിയത്. പൗരത്വ നിയമവുമായി മുന്നോട്ടു പോവുകയാണ്. വേഗത്തിൽ തന്നെ അത് നടപ്പിലാക്കും. തൃണമൂലിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പരാജയപ്പെടുത്തണമെന്നും എങ്കിൽ അക്രമ പരമ്പരകളെല്ലാം അവസാനിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. എന്താണ് സി എ എ എന്ന കാര്യത്തിൽ പലർക്കും സംശയങ്ങളുണ്ടാകാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ആദ്യ പൗരത്വ നിയമം തയ്യാറാക്കിയത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും രണ്ടായിരത്തി മൂന്നിലും ഭേദഗതികൾ വരുത്തി. ഏറ്റവും ഒടുവിൽ ഭേദഗതി വരുത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് പീഡനങ്ങൾ കാരണം ഇന്ത്യയിലെത്തുന്ന ആറ് മതവിഭാഗങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് പുതിയ ഭേദഗതി. ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഇന്ത്യൻ പൗരത്വം ലഭിക്കുക. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വം. ആറ് വർഷം ഇന്ത്യയിൽ സ്ഥിരമായി താമസിച്ച മേൽപ്പറഞ്ഞ വിഭാഗങ്ങളിൽപ്പെട്ടവർ പൗരത്വം ലഭിക്കാൻ അർഹരാണ്. നേരത്തെ ഇത് പതിനൊന്ന് വർഷത്തെ സ്ഥിര താമസം എന്നതായിരുന്നു മാനദണ്ഡം. രേഖകളില്ലാതെ ഇന്ത്യയിൽ താമസിക്കുന്നത് കുറ്റകരമാണ്. എന്നാൽ മേൽപ്പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരെ ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കി രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഇവർക്കെല്ലാം പൗരത്വം നൽകുന്നതാണ് പുതിയ ഭേദഗതി നിയമം. ആസാം, മേഘാലയ, മിസോറം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രമേഖലകളിൽ സി എ എ നിയമം ബാധകമല്ല. കൂടാതെ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിൽ പ്രവേശിക്കാൻ പ്രത്യേക പെർമിറ്റ് ആവശ്യമുള്ള മേഖലകളിലും സി എ എ ബാധകമില്ല.
പൗരത്വം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ച വ്യക്തിയെക്കുറിച്ച് കേന്ദ്രവും സംസ്ഥാനവും അന്വേഷിച്ച ശേഷമാണ് തുടർ നടപടികൾ സ്വീകരിക്കുക. രണ്ടായിരത്തി പതിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി നൽകിയ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നാണ് പൗരത്വ ഭേദഗതി നിയമം. രണ്ടായിരത്തി പതിനാറിൽ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച് പാർലമെന്ററി സമിതിക്ക് കൈമാറി. രാജ്യസഭ തടസ്സം നിന്നതിനെ തുടർന്ന് ബില്ല് അസാധുവായെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിസംബറിൽ ഇരുസഭകളും പാസാക്കി. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചതോടെ ബില്ല് നിയമമായി. ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയും ബില്ല് പാസാക്കി. നന്ദി.